ഹലോ ഫ്രണ്ട്സ്, ഫൺ ആൻഡ് ഫാമിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ ഒരു 5 ചട്ടിയിൽ നല്ല കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വൃശ്ചികത്തിലെ കരക്കാറ്റൊക്കെ തട്ടിയിട്ട് മഞ്ഞളൊക്കെ ഇലകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പറിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടാവും, വിളവുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഈ വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മളെ 5 ചട്ടി നട്ടിട്ടാ. HDP ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കേടൊന്നും വരില്ല, വെയിലും മഴയും കൊണ്ടാലൊന്നും കേട് വരുന്നില്ല. അപ്പോൾ ഈ 5 ചട്ടിയിലുള്ളത് നമുക്ക് പറിച്ചെടുക്കണം. മണ്ണൊക്കെ കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കമഴ്ത്തിയിട്ട് എടുത്ത് നോക്കാം, അതാവും നന്നാവുക. അപ്പോൾ ചട്ടിക്കും വല്ലാതെ കേട് വരില്ല. അതിന്റെ ഇടയിൽ നമ്മളൊരു ചെറിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഗപ്പിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് കമഴ്ത്താം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചട്ടി കൊട്ടി നോക്കാം. ഇതുണ്ടാ, ചട്ടിക്ക് ഒരു കേടുമില്ല. അപ്പോൾ അതാ നമ്മൾ ഇത് കൊട്ടിയിട്ടുണ്ട്. എന്ന് ഇങ്ങനെ ഉടച്ചു നോക്കാം. നല്ല മണ്ണ് നല്ല ഉണങ്ങിയിട്ടേ ഉറച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിളവ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മളതിന്റെ വേര് മാത്രമുണ്ട് പറിച്ചെടുക്കണ, വിത്ത് പൊട്ടാത്ത രീതിയിലേ. ഇതാ ഏകദേശം ഇപ്പോൾ ഒരു തൈയിൽ നിന്ന് കിട്ടിയ വിളവാണ് കേട്ടാ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം വിളവ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റത്തെ തൈയിൽ തന്നെ അത്യാവശ്യം വിളവുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമുക്ക് നാട്ടിൻപുറത്തിലെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് മഞ്ഞക്കൂവ ഉപയോഗിച്ച് വരുന്ന ശീലം പല ആൾക്കാർക്കുണ്ട്. അത് കറക്റ്റ് അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ്. കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ ഇതാണ്.
ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതിൻ്റെ ഉള്ളിൽ ചന്ദന കളർ നിറാവും. ചില ആൾക്കാർ മഞ്ഞക്കൂവയാണ് നാട്ടുമ്പുറങ്ങളിൽ ഞാൻ പരമാവധി കണ്ടിട്ടുള്ളതും ഞാൻ ഇതുവരെ വിശ്വസിച്ച് പോന്നിരുന്നതും അത് തന്നെയാണ് ഒറിജിനൽ മഞ്ഞൾ എന്നാണ്. അപ്പോൾ ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഓക്കെ, പല ആൾക്കാർക്കും അത് അറിവില്ലായ്മ കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. മഞ്ഞക്കൂവ തന്നെയായിരുന്നു കൂടുതൽ ആൾക്കാരും മുഖത്തൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് നമ്മളും മനസ്സിലാക്കിയത് മഞ്ഞക്കൂവ വേറെ കസ്തൂരി മഞ്ഞൾ വേറെ എന്നുള്ളത്. ദാ ഇതിലും കുഴപ്പമില്ല കേട്ടാ, അത്യാവശ്യം വിളവ് അതിലുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചട്ടി കൊട്ടാം. ഇത് നേരത്തെ പറിച്ചിരുന്ന താഴത്ത് കുറച്ച് വീണിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇപ്രാവശ്യം കൂടുതൽ ചട്ടിയിലേക്ക് കൂട്ടണം. ആദ്യം നമ്മൾ ഗ്രോ ബാഗിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ നിരോധനമൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കൃഷിഭവൻ വഴി കിട്ടിയതാണ് ഈ HDPE ചട്ടി. എന്തേലും നമുക്ക് അത്യാവശ്യം വിളവ് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ചുവന്ന മണ്ണിലായി നട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഉറപ്പ് കൊണ്ട് തന്നെയാണ് നല്ല മണ്ണ് നല്ല ടൈറ്റായിട്ടാണ് കിടക്കണത്. നമുക്ക് പതുക്കെ ഇനി വേരൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് വിത്ത് അടർത്തിയെടുക്കണം. അടുത്ത കൃഷിക്കുള്ള തന്നെയാണ്. നമ്മളിപ്പോൾ വിൽക്കാനൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അടുത്ത ചട്ടിയും കൂടി കൊട്ടാം. ഈ മണ്ണെന്നെ നമുക്ക് അടുത്തേക്ക് കുമ്മായൊക്കെ ഇട്ട് അമ്ലത്തൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നേരെ റീപാക്ക് ചെയ്തെടുക്കാം. എന്താ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ചാണകപ്പൊടി ചകിരിച്ചോറൊക്കെ തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വേര് വന്നിട്ടുള്ളതും വിത്തുള്ളതും. എന്താ വിത്തുകളാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അധികം സൈസ് ഇല്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിത്തുകൾ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത ചട്ടിയും കൂടി കമത്തി നോക്കാം.
വേര് നാല് വേര് പടലാണ്, അധികം ശക്തിയൊന്നുമില്ല ഇവർക്ക്. ഇതൊക്കെ നമുക്ക് അടുത്തത് നടാനുള്ള നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കാം. അപ്പൊ അവസാനത്തെ ചട്ടി ഇത് കൂടി നമുക്ക് നടത്തി നോക്കാം. നമ്മൾ ടെറസിന്റെ മുകളിലാണ് ഇന്ന് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് ഇത്ര ഹാർഡായി പോയത്. നല്ല വെയിലല്ല ഇപ്പൊ. അപ്പൊ അവസാനത്തെ നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിനി നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുക. ഈ വിത്തിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കും. ഇത് നമ്മളിങ്ങനെ കുഴിച്ചിടും. ഇങ്ങനെ കുഴിച്ചിട്ട് അടുത്ത മുള ഇതിൽ നിന്ന് തന്നെ വന്നിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിൽ വിത്തുകളായി മാറും. ഇതാണ് ഇതിന്റെ ഒറിജിനൽ നിറം, കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ. ഓക്കെ, അപ്പൊ നമുക്കിത് എത്ര വിത്തുണ്ടെന്ന് നോക്കാം. എല്ലാം കൂടി പറിച്ചെടുക്കാം. നമുക്ക് കൂട്ടിയിട്ടേ പൊട്ടിച്ച് പൊട്ടിച്ച് അടർത്തി അടർത്തി എടുക്കാം. നമ്മൾ ഈ ഒരു ചട്ടി തന്നെയാണ് വിത്ത്, അതായത് കിഴങ്ങ് ഇതിന്റെ നമുക്ക് പറിച്ച് മാറ്റിയെടുക്കാം. നടീൽ വസ്തു നമുക്ക് വേറെ വയ്ക്കാം. ഇതാണ് ഇപ്പൊ ഒരു നടീൽ വസ്തു കേട്ടോ. ഇതിന്റെ വേരൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് നടാൻ വേണ്ടി ഉപയോഗിക്കുക. എന്നുണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ അടുത്തത് നടാനായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിനി നടീൽ വസ്തു വേറെ മഞ്ഞളുടെ വിത്ത് വേറെ ആക്കി മാറ്റി വയ്ക്കാം. അപ്പൊ നമുക്ക് മഞ്ഞൾ ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇത് വിത്തുകളാണ് കേട്ടോ. അപ്പോൾ വിത്തുകൾ നമുക്കൊരു പാത്രത്തിലേക്കും അടുത്ത് നടാനായിട്ടുള്ള നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതാണ് ഒരു വിത്ത്.
അപ്പോൾ ഇത് നടാനുള്ള ഭാഗം നമുക്ക് പൊട്ടിച്ചിട്ടേ അതൊക്കെ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ഉണങ്ങിയ ചപ്പൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് അടുത്ത് നമുക്ക് ഇതിൻ്റെ നീര് വറ്റിയ പാട് വേഗം നടണം. നടുന്നൊരു വീഡിയോ നമ്മൾ അറിയാത്തവർക്കായി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് പരമാവധി കഴിയുന്നത്ര സാധനങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യാൻ നോക്കുക. കാരണം നമുക്ക് മറ്റൊരാളെയും മറ്റൊരു സംസ്ഥാനത്തിനെ ആശ്രയിക്കേണ്ട ഗതി നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി എല്ലാവരും വീട്ടിൽ അവനവന് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം, അതേമാതിരി ഔഷധ സസ്യങ്ങൾ ചെറിയ തോട്ടം, അത് വൻമരങ്ങൾ വേണ്ട, ചെറിയ ഐറ്റംസ് മാത്രമാക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉഷാറാക്കിയെടുക്കാം. നമുക്ക് വലിയൊരു വിത്തിൻ്റെ കൂട്ടം കിട്ടിയിട്ടുണ്ട്. അല്ല, അടുത്ത നടീൽ വസ്തു വിറ്റ് ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് തൈയുണ്ട്. അപ്പോൾ അത് മാത്രം എടുത്തിട്ട് നമുക്ക് വിത്തുകളൊക്കെ അതിൽ പൊട്ടിച്ചിടാം. കേട്ടാ, ഒക്കെ നടീൽ വസ്തുവാക്കി മാറ്റാം. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മളിതൊരു 5 ചട്ടി എന്നുള്ളത് നമ്മൾ 15 ചട്ടിയിലേക്ക് ഈ വർഷം നടുന്നതാണ്. ചട്ടിയൊക്കെ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നടുന്ന ഒരു വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തുതരാം. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. നമുക്ക് എത്ര മതിട്ടാ അടുത്ത നടാനുള്ള തണ്ട്. ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് നടാനും എളുപ്പമാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം കൂടുതൽ വിളവുണ്ടാവും ചെയ്യും. അപ്പോൾ ഏകദേശം നമ്മളിത് കഴിയാറായിട്ടുണ്ട്. നമ്മളടുത്ത് മഞ്ഞളിൽ 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. കരിമഞ്ഞളുണ്ട്, കൂടാതെ പച്ചമഞ്ഞളുണ്ട്. ഇപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലും ഇതിൻ്റെ അപരൻ മഞ്ഞക്കൂവ എന്നറിയപ്പെടുന്ന മഞ്ഞൾ നമ്മളെ കയ്യിലുണ്ട്. മഞ്ഞൾ നമുക്ക് 4 ഐറ്റം വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ മാങ്ങഞ്ചി ഉണ്ട്.
മാങ്ങഞ്ചിയൊക്കെ ഇപ്പോൾ നമുക്കിവിടെ കിട്ടാതായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു കർഷകന്റെ കയ്യിൽ നിന്ന് നമ്മൾ മിനിയാന്ന് പറിച്ചെടുത്തപ്പോൾ അവരൊക്കെ നമുക്ക് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതോടുകൂടെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കരിമഞ്ഞളുടെ വീഡിയോ ഒക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്ന കൃഷിപ്പാഠങ്ങൾ നമ്മൾ പകർന്നു നൽകുന്നതാണ്. അപ്പോൾ നമുക്കിതാ ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കൃഷി ഉഷാറാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.